മലയാള സിനിമയ്ക്ക് തീയിട്ടിരിക്കുകയാണ് hema commission report. കഴിഞ്ഞ നാല് ദിവസമായി വെളിപ്പെടുത്തലുകളുടെ ഘോഷയാത്രയാണ്. ദിലീപ്, സിദ്ദിഖ്, മുകേഷ്, ജയസൂര്യ, രഞ്ജിത്ത്, ഇടവേള ബാബു, റിയാസ് ഖാൻ, മണിയൻ പിള്ള രാജു, ബാബുരാജ്, തുളസീദാസ്, അലൻസിയർ, ഷൈൻ ടോം ചാക്കോ, വി കെ പ്രകാശ്, മരിച്ചുപോയ മാമുക്കോയ ആൻഡ് ടു ബി കണ്ടിന്യൂഡ്. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതിന് മുൻപേ പേരുകളുടെ എണ്ണം കുത്തനെ ഉയർന്നിട്ടുണ്ടാകും. ശാരീരികമായും മാനസികമായും നേരിട്ട ക്രൂര പീഡനങ്ങൾക്കെതിരെ പൊരുതാൻ ഒരു പെണ്ണ് തീരുമാനിച്ചെടുത്തു നിന്നാണ് ഹേമ കമ്മീഷന്റെ ഉദയം. അതിജീവിത എന്ന പേരിൽ സ്ത്രീകളിൽ പലരുടെയും തുറന്നു പറച്ചിലുകൾക്ക് അവൾ ഒരു നിമിത്തമായി. ഓർക്കുന്നുണ്ടോ? കേരളത്തിലെ പ്രമുഖ ട്രോളന്മാരോടാണ് പൊരിച്ച മീനിന്റെ രാഷ്ട്രീയം പറഞ്ഞ റിമ കല്ലിങ്കലിനെയും കസബയിലെ സ്ത്രീ വിരുദ്ധത ചൂണ്ടിക്കാണിച്ച പാർവതി തിരുവോത്തിനെയും നിങ്ങൾ സോഷ്യൽ മീഡിയയിലിട്ട് വറുത്തത്. അന്ന് മലയാള സിനിമയിലെ നെറുകേടുകൾക്കെതിരെ ചില പെണ്ണുങ്ങൾ തുനിഞ്ഞിറങ്ങിയതിന്റെ ഫലമാണ് ഇന്നത്തെ പല ന്യൂസ് ചാനലുകളുടെയും ബിഗ് ബ്രേക്കിംഗ്. സത്യത്തിൽ ഇതൊരു ചരിത്ര നിമിഷമാണ് മലയാള സിനിമയ്ക്ക്. സംസ്ഥാനത്തിന്റെ ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ കസേര, എ എം എം എ എന്ന മലയാള സിനിമാ സംഘടനയുടെ തലപ്പത്തുള്ള സ്ഥാനം, ഇതൊക്കെ ഒരൊറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ നനഞ്ഞ പടക്കം പോലെയായി. അഭിനയിക്കാൻ അവസരം വേണമെങ്കിൽ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറാകണം. രാത്രികാലങ്ങളിൽ ഹോട്ടൽ മുറികളിലെ വാതിലുകൾ നിർത്താതെ മുട്ടിക്കൊണ്ടേയിരിക്കും. ചോദ്യം ചെയ്താൽ മറുചോദ്യം ഉയരും. ഇത് ഇൻഡസ്ട്രിയാണ്, ഇതൊക്കെ സാധാരണമല്ലേ, ഇതൊന്നും അറിയാതെയല്ലല്ലോ ഇങ്ങോട്ട് വന്നത്. അവിടെയാണ് കുഴപ്പം. സിനിമാ മേഖല എന്നാൽ പെണ്ണിനെ ശാരീരികമായി ഉപയോഗിക്കാനുള്ള ഇടമായി ആൺമേധാവിത്വം കാണുന്നതിന്റെ കുഴപ്പം. നോ എന്ന് പറയാനുള്ള പ്രിവിലേജോ സാഹചര്യമോ ഇല്ലാത്ത സ്ത്രീകളോട് അത് നിങ്ങളുടെ തെറ്റല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നു. ഒപ്പം നോ പറയാനുള്ള പ്രിവിലേജും സാഹചര്യവുമുള്ള സ്ത്രീകളോട് സുരക്ഷിതമായ തൊഴിലിടം നമുക്കൊരുമിച്ച് സൃഷ്ടിക്കാം. ഇന്ന് രാവിലെ ഡബ്ല്യു സി സി ഫേസ്ബുക്കിൽ കുറിച്ച ഈ വാചകങ്ങളിലുണ്ട് യുദ്ധം എപ്രകാരമുള്ളതായിരിക്കുമെന്ന്, ഈ പെണ്ണുങ്ങൾ രണ്ടും കൽപ്പിച്ചാണെന്ന്. ചേഞ്ച് the narrative എന്ന ഹാഷ്ടാഗോട് കൂടിയാണ് ഡബ്ല്യു സി സിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ജസ്റ്റിസ് ഹേമ സമർപ്പിച്ച കമ്മിറ്റി റിപ്പോർട്ട് പുറത്തിറങ്ങിയതിന് പിന്നാലെ മലയാള സിനിമയിലുണ്ടാക്കിയ കോളിളക്കങ്ങൾ ചെറുതൊന്നുമല്ല. മലയാള സിനിമയുടെ സ്ത്രീവിരുദ്ധ മുഖങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ട് പുറത്തു വന്ന ആദ്യ ദിവസം എല്ലാവരും കേട്ട് ഞെട്ടിയത് പവർ ഗ്രൂപ്പ് എന്ന ഗൂഢസംഘത്തെക്കുറിച്ചുള്ള പരാമർശത്തിലാണ്. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് മലയാള സിനിമയിൽ ഉണ്ടെന്ന് ഇരകളാക്കപ്പെട്ടവരെല്ലാം പറയുന്നു. പിന്നാലെ വന്നത് പ്രശ്നങ്ങൾ തുറന്നു പറയുന്ന സ്ത്രീകൾക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു എന്ന വാർത്ത. ബംഗാളി നടിമാരും മലയാളി നടിമാരും തുനിഞ്ഞിറങ്ങി. രഞ്ജിത്തിന്റെയും സിദ്ദിഖിന്റെയും ആവനാഴിയിലെ അവസാന അമ്പും അൻപേ പരാജയമായി. അതിനിടെ ഇടതുപക്ഷത്തെ സാംസ്കാരിക മന്ത്രി ഒരു സംസ്കാരവുമില്ലാതെ രഞ്ജിത്തിനെ പിന്തുണച്ചു. ആഷിഖ് അബുവിനെ പോലെ നട്ടെല്ലുള്ള സിനിമാ പ്രവർത്തകർ അതിനെ വെല്ലുവിളിച്ചു.
ഇടത് സഹയാത്രികനായ ആഷിഖ് അബു പോലും സജി ചെറിയാനെ തിരുത്താൻ ഇടതുപക്ഷ താളില്ലേ എന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓഫീസിലേക്ക് ചെറിയാനെ വിളിച്ചു വരുത്തി ചെവിക്ക് പിടിച്ചു. പ്രശ്നപരിഹാരത്തിന് നാളെ ചേർന്ന എ എം എം എയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ യോഗം പോലും നടക്കില്ല. ചെന്നൈയിലേക്ക് പറ പറന്ന സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ അസൗകര്യം പരിഗണിച്ചാണ് യോഗം മാറ്റിയത്. മലയാള സിനിമയുടെ തമ്പുരാക്കന്മാർ ഈ നേരമായിട്ടും തിരുവാമൊഴിഞ്ഞിട്ടില്ല. ഇതിനൊക്കെ ആധാരം ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് കേരളത്തെ നടുക്കിയ ആ സംഭവമുണ്ടായത്. മലയാള സിനിമയിലെ ഒരു നടി ആക്രമിക്കപ്പെട്ടു. പിന്നാലെ മലയാള സിനിമാ സംഘടനയിൽ കോലാഹലങ്ങളുണ്ടായി, ഡബ്ല്യു സി സി ഉണ്ടായി. തങ്ങൾക്കെതിരെയുള്ള ആർജവം തുറന്നു കാട്ടാൻ സ്ത്രീകൾ ധൈര്യം കാണിച്ചു. ഒരു കൂട്ടം സ്ത്രീകൾ മുഖ്യമന്ത്രിയെ ചെന്നു കണ്ട് തങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു നിവേദന രൂപത്തിൽ കൈമാറി. ശേഷം കഥ ഇങ്ങനെയാണ്. മലയാള സിനിമാ രംഗത്തെ ലൈംഗിക അതിക്രമവും ലിംഗസമത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അന്വേഷിച്ച് അവയ്ക്ക് പരിഹാര നടപടികൾ സമർപ്പിക്കുന്നതിനായി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസത്തിൽ കേരള സർക്കാർ രൂപവൽക്കരിച്ച ഒരു അന്വേഷണ കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി. മുൻ കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ മൂന്നംഗ കമ്മിറ്റിയാണിത്. നടി ശാരദ, മുൻ I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി എന്നിവരായിരുന്നു കമ്മീഷൻ അംഗങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ ഹേമ കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയെങ്കിലും സർക്കാർ അത് പുറത്തുവിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകളും മുൻപ് തള്ളി. വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ച് വർഷങ്ങൾക്ക് ശേഷം റിപ്പോർട്ട് പുറത്തുവിട്ടു. സിനിമാ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ച് യാഥാർത്ഥ്യമാണ്. ഒറ്റയ്ക്ക് ഹോട്ടൽ മുറിയിൽ കഴിയാൻ സ്ത്രീകൾക്ക് ഭയമാണെന്ന് നടിമാരുടെ മൊഴി. പല രാത്രികളിലും സിനിമയിലെ തന്നെ പുരുഷന്മാർ നിരന്തരം വാതിലിൽ ശക്തിയായി ഇടിക്കാറുണ്ട്. വാതിൽ തകർത്ത് ഇവരകത്തേക്ക് കയറുമെന്ന് ഭയപ്പെടുന്ന അവസരങ്ങളുണ്ടായി. ഇതിനാൽ മാതാപിതാക്കൾക്കൊപ്പമാണ് മിക്കവരും ഷൂട്ടിങ്ങിനെത്തിയത്. പല നടിമാരും നൽകിയ മൊഴി അനുസരിച്ച് I P C posh നിയമങ്ങൾ അനുസരിച്ച് കേസെടുക്കേണ്ട പല സംഭവങ്ങളുണ്ടായി. എന്നാൽ സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെടുമെന്ന ഭീതിയിൽ പലരും നിശബ്ദത പാലിക്കുന്നു. നടന്മാരോട് ഇതേക്കുറിച്ച് കമ്മിറ്റി ചോദിച്ചപ്പോൾ ഇങ്ങനെ കേസിന് പോയാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് അറിയാമെന്നായിരുന്നു മറുപടി. കേസിന് പോവുകയാണെങ്കിൽ പ്രശസ്തരായതിനാൽ സൈബർ ആക്രമണം പോലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകുമെന്ന് നടിമാർ ഭയന്നു. കോടതിയെയോ പോലീസിനെയോ സമീപിച്ചാൽ ജീവന് തന്നെ ഭീഷണി ഉണ്ടായേക്കാമെന്ന് അവർ ഭയന്നു. എന്തിനേറെ പറയുന്നു, പോക്സോ കേസുകൾ പോലുമുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പോകുന്നു കേട്ടാൽ അറപ്പുളവാക്കുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ മലയാള സിനിമ. ഇവരൊന്നും താരങ്ങളല്ലെന്നും ആഭാസന്മാരാണെന്നും സ്ത്രീ എന്നത് ടൂൾ മാത്രമാണെന്ന് ചിന്തിക്കുന്ന തെമ്മാടികളാണെന്നും പൊതുജനവും ആരാധകരും തിരിച്ചറിയുന്നു.